എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കുറച്ച് സ്ഥലം വേണം, വീടും അതിൻ്റെ ചുറ്റുപാടും പെരുമാറുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും കൃഷി കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടി കുറച്ചധികം സ്ഥലം വേണം, അല്ലെങ്കിൽ ഫ്രണ്ട് ഫ്രണ്ടിൽ തന്നെ മൂന്നോ നാലോ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെയായി നമ്മൾ പത്ത് സെൻറ്റും വീടും അതുപോലെ തന്നെ പതിനഞ്ച് സെൻറ്റും വീടും ഇരുപത്തഞ്ച് സെൻറ്റും വീടും അങ്ങനെ നിരവധി സ്ഥലങ്ങളധികവും വീടുമായിട്ടുള്ള നിരവധി വീഡിയോകൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലായിട്ട് നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഉണ്ടെങ്കിൽ അത് കാണുക. വിറ്റ് പോയിട്ടുള്ള സ്ഥലങ്ങളും വീടുകളും നമ്മൾ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലീസിന് കൊടുത്തതും അതുപോലെ തന്നെ പേപ്പറുകൾ ക്ലിയർ ആവാത്തതും നമുക്ക് വിൽക്കാൻ സാധിക്കാത്തതുമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ ബ്ലാക്ക് ഷെയ്ഡ് ബ്ലാക്ക് സ്ക്രീനായിട്ട് നമ്മളത് കൊടുത്തിട്ടുണ്ട്. ഡോക്യുമെൻറ്റ്സ് ക്ലിയർ ആകാത്ത സ്ഥലങ്ങൾ നമ്മൾ ചെയ്യാറില്ല. അതുപോലെ തന്നെ നമ്മൾ പറമ്പ് എന്ന് പറഞ്ഞ് കച്ചവടത്തിൻ്റെ വക്കിലെത്തുമ്പോൾ അത് നിലം എന്ന് നികുതി അടച്ച കടലാസിൽ കാണുകയും അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ ഡോക്യുമെൻറ്റ്സ് ക്ലിയർ ആകാത്ത ഒരു സ്ഥലത്തിൻ്റെ പോലും ഇടപാട് നമ്മൾ നമ്മൾ നടത്തി കൊടുക്കുന്നതല്ല. എല്ലാ പേപ്പറുകളും കാര്യങ്ങളും ക്ലിയർ ആകണം. അതുപോലെ തന്നെ നമ്മൾ തീരെ ഫ്ലെക്സിബിൾ അല്ലാത്ത റേറ്റും കാര്യങ്ങളിലും അടുത്ത് വരുമ്പോൾ തന്നെ വീണ്ടും റേറ്റ് കൂട്ടുന്ന കുറച്ച് ഓണർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായി കറക്റ്റായി തന്നെ അവരോട് കാര്യങ്ങൾ പറയുകയും വാങ്ങിച്ച് കൊടുക്കുന്ന ആൾക്ക് യാതൊരു തലവേദനയും ഇല്ലാതെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി രജിസ്റ്റർ ഓഫീസിൻ്റെ വാതിൽക്കുന്ന് തീറ് കഴിഞ്ഞ് പിരിയുമ്പോൾ വിൽക്കുന്ന ആളായാലും വാങ്ങുന്ന ആളായാലും സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഇതുവരെ ചെയ്യുന്നതും ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നതും. ആ ഒരു കാര്യത്തിൽ നമ്മൾ കുറച്ച് പിടിവാശി കാര്യങ്ങളൊക്കെ നടത്തി കാര്യങ്ങൾ ഭംഗിയായി നടത്തി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ചില ടൈറ്റിൽ കൊടുക്കുമ്പോൾ കുറഞ്ഞ വില എന്ന് നമ്മൾ കൊടുക്കുമ്പോൾ ചിലർ വിളിച്ച് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് കുറഞ്ഞ വില എന്ന് കൊടുക്കുന്നത്? ആ ഏരിയയിൽ ആ സ്ഥലത്ത് ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് റോഡ് സൈഡിൽ നിന്നൊക്കെ അധികം ഡിസ്റ്റൻസ് ഇല്ലാതെ വരുമ്പോൾ അവിടെ ആ പ്രദേശത്തുള്ള റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റ് ആകുമ്പോഴാണ് നമ്മുടെ കുറഞ്ഞ വിലയിൽ എന്ന് നമ്മൾ ടൈറ്റിലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആനക്കല്ല് പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ഏഴര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ ആനക്കല്ല് സെൻറ്ററിൽ നിന്നും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി, പെരിഞ്ചേരി പള്ളി പരിസരത്ത് നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി, ഒല്ലൂർ സെൻറ്ററിൽ നിന്നും രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് കോമൺ ബാത്റൂം, രണ്ട് ബെഡ്റൂം താഴെ, ഒരു കോമൺ ബാത്റൂം താഴെ, രണ്ട് ബെഡ്റൂം മുകളിൽ, ഒരു കോമൺ ബാത്റൂം മുകളിലായിട്ടുള്ള പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റായിട്ടുള്ള ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്തായിട്ടുള്ള നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ടുള്ള ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പത്ത് സെൻറ്റിന് നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ നല്ല രീതിയിൽ റേറ്റുള്ള ഒരു ഏരിയയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം എട്ട് ഒമ്പത് കൊല്ലത്തെ പഴക്കമാണ്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടാണ് വിൽപ്പനയ്ക്ക്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.